നമസ്കാരം ചങ്കുകളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗിന്നസ് പക്രുവിൻ്റെ പോലെ ഇരിക്കുന്ന ഒരു റെഫ്രിജറേറ്റർ ആണ് കേട്ടോ. ഇത് ഹൗസ് ഡ്രൈവർമാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതേപോലെ ചെറിയ റൂമുള്ള ആളുകൾ, ഓഫീസുകളിലാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിൽ കാഴ്ച. ഇത് 2 വർഷം പഴക്കമുള്ള റെഫ്രിജറേറ്റർ ആണ് കേട്ടോ. പെർഫോമൻസ് ഗുഡാണ്, സാധാ റെഫ്രിജറേറ്റർ പോലെ തന്നെയാണ്. പെർഫോമൻസ് ഗുഡാണ് കേട്ടോ. ഹാഫ് വലുപ്പമുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണിത് തുറക്കുമ്പോൾ ഇതിൻ്റെ കാഴ്ച കേട്ടോ. കാരണം മുകളിലൊക്കെ സാധാ പോലെ തന്നെ സാധാരണ സാധനങ്ങൾ വെക്കണ പോലെ വെക്കാം, സൈഡിൽ വെക്കാം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് പാല് കാര്യങ്ങളൊക്കെ വെക്കാം, താഴെ വെള്ള ബോട്ടിൽ വെക്കുക. ഇതാണ് ഇതിൻ്റെ ഫ്രീസർ ഭാഗം കേട്ടോ. ഫ്രീസറും സാധാ പോലെ തന്നെയാണ്. 2-3 ചിക്കനൊക്കെ കൊള്ളിക്കാം കേട്ടോ. 3-4 ചിക്കനൊക്കെ കൊള്ളിക്കുക. അതേപോലെ തന്നെ എഗ്ഗ് ട്രേ ഇവിടെ വെക്കുക. അതേപോലെ തന്നെ കണ്ടില്ലേ, ഞാനിവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് സലാഡ് കട്ട് ചെയ്ത് ഇച്ചിരി ഇലവർഗ്ഗങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അച്ചാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ട്രേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കട്ടോ. നമുക്ക് സൗകര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. താഴെ ടൊമാറ്റോ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ജിഞ്ചർ, ലെമൺ കാര്യങ്ങളൊക്കെയാണ്. മൊത്തത്തിൽ റെഫ്രിജറേറ്റർ കാലിയാണ്. ഇനി കൊണ്ടുവന്നിട്ട് ഫില്ലാക്കിയിട്ട് വേണം. ചിക്കനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്ല, ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച കേട്ടോ. സാധാരണ നമ്മളെ വലിയ റെഫ്രിജറേറ്ററിൻ്റെ അതേപോലെ തന്നെ വലിപ്പമല്ല, അത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ആകെ വലിപ്പം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റയിൽ വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യണം.